ഹായ്, രജപുത്ര രഞ്ജിത്ത് നിർമ്മിച്ച് tharunmoorthy സംവിധാനം ചെയ്യുന്ന lalettan ചിത്രം തുടരും നാളെയാണല്ലോ റിലീസ്. നാളെ പത്ത് മണിക്കാണ് സിനിമയുടെ ആദ്യ പ്രദർശനം ആരംഭിക്കുന്നത്. ഇന്നലെ പത്ത് മണിയോടുകൂടി ഇതിന്റെ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു കൊച്ചു ചിത്രമാണ് ഈ പറയുന്ന തുടരും എന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. അതായത് ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ഒരു സാധാരണ കൊച്ചു സിനിമ. mohanlal ഇന്റെയും ശോഭനയുടെയും കളിചിരിയും തമാശയും അത്തരം കാര്യങ്ങളെല്ലാം കാണുന്ന ഒരു കൊച്ചു സിനിമ ഫാമിലി പ്രേക്ഷകരെ കൂട്ടത്തോടെ ആകർഷിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ ഈ ചിത്രവുമായി lalettan എ സമീപിച്ചത്. ഇപ്പോൾ ആ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് നാളെ. തീർച്ചയായും ഫാമിലി പ്രേക്ഷകരുടെ കുത്തൊഴുക്ക് നമ്മൾക്ക് കാണാൻ സാധിക്കും. ബുക്കിങ്ങിലൂടെ അതാണ് തെളിയിക്കുന്നത്. ഇപ്പോൾ ബുക്കിങ്ങിലൂടെ തന്നെ വലിയ നേട്ടമാണ് തുടരും എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. keralaboxoffice ഇൽ നിന്ന് ഇതുവരെ ബുക്കിങ്ങിലൂടെ മാത്രം രണ്ട് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. തീർച്ചയായും സിനിമ റിലീസ് ചെയ്യാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. ഇതുവരെ രണ്ട് കോടിക്ക് മുകളിലുള്ള സംഖ്യ കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുത്ത സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏകദേശം മൂന്നര കോടിയോളം എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായ കളക്ഷൻ എത്രയാണ് എന്നറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് ഇപ്പോൾ രണ്ട് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. empuraan എന്ന സിനിമയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും കൂടുതൽ ബുക്കിങ്ങിലൂടെ കളക്ഷൻ നേടിയിരിക്കുന്നത് ഇപ്പോൾ തുടരും എന്ന സിനിമയാണ്. അതായത് മറ്റുള്ള സിനിമകൾക്കൊന്നും തന്നെ ഒന്നര കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല ബുക്കിങ്ങിലൂടെ. തുടരും എന്ന സിനിമ ഇനിയും റിലീസ് ചെയ്യാൻ മണിക്കൂറുകൾ ഒരുപാട് ബാക്കി നിൽക്കെ തന്നെ രണ്ട് കോടിക്ക് മുകളിലുള്ള സംഖ്യ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മത്സരം lalettan ഉം lalettan ഉം തമ്മിൽ തന്നെയാണ്. മാസ് lalettan ഉം ക്ലാസ് lalettan ഉം തമ്മിലുള്ള മത്സരമാണ്. empuraan എന്ന സിനിമ മിക്സഡ് റെസ്പോൺസ് വെച്ച് മികച്ച കളക്ഷൻ നേടിയെടുത്തു. തുടരും എന്ന സിനിമയ്ക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. empuraan എന്ന സിനിമയുടെ റെക്കോർഡ് മറികടക്കുക എന്നുള്ളത് എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഒരു സിനിമയ്ക്കും അടുത്തൊന്നും സാധിക്കില്ല. പക്ഷേ empuraan ന്റെ കേരള കളക്ഷനെ ഒരു പക്ഷേ തുടരും എന്ന സിനിമ മറികടന്നേക്കാം. തീർച്ചയായും mohanlal ചിത്രങ്ങളും മറ്റു സിനിമകളുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം മറ്റുള്ള നടന്മാരെക്കാളും ഒരുപാട് ഫാൻസ് lalettan ന് കൂടുതലാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപാട് സിനിമകൾ lalettan ന്റെ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് ഒട്ടും കൊള്ളില്ലാത്ത സിനിമകളാണ്. lalettan ന്റെ ഒരു സിനിമയ്ക്ക് ആവറേജ് റിപ്പോർട്ട് വന്നാൽ പോലും സിനിമ കത്തിക്കയറുന്ന ഒരു കാഴ്ച നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. തീർച്ചയായും തുടരും എന്ന സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബുക്കിങ്ങിലൂടെ തന്നെ വലിയ നേട്ടം കൊയ്തിട്ടുണ്ട് തുടരും എന്ന സിനിമ, ഒരു ഹൈപ്പുമില്ലാതെ വന്നിട്ടും. ഇതാണ് ബോക്സ് ഓഫീസിൽ lalettan ന്റെ പവർ. തീർച്ചയായും ഫാമിലി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് lalettan ന്റെ ഇത്തരം വേഷങ്ങൾ. നാളെ ആദ്യ റിവ്യൂ വരുമ്പോൾ സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് എന്ന് തന്നെ എല്ലാവരും പറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എന്തായാലും സിനിമ വലിയ വിജയമായി മാറട്ടെ. മലയാള സിനിമയ്ക്ക് lalettan-ലൂടെ പുതിയ വഴികൾ തുറക്കട്ടെ. empuraan എന്ന സിനിമ വാണിജ്യപരമായി ഒരുപാട് നേട്ടങ്ങൾ മലയാള സിനിമയ്ക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. തുടരും എന്ന സിനിമ കലാപരമായും വാണിജ്യപരമായും ഒരുപാട് നേട്ടങ്ങൾ മലയാള സിനിമയ്ക്ക് നേടിക്കൊടുക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.